ഗൈസ്, നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട് ഈ കാണുന്ന ടർഫിലാണ്. ടർഫിൽ എന്തിനാണ് വർക്കൗട്ടിന് വന്നതെന്നല്ലേ? നമ്മളിൽ പലരും ജിമ്മിൽ പോകുന്നത് വെയിറ്റ് ട്രെയിനിങ്ങിന് വേണ്ടി മാത്രമാണ്. എന്നാൽ കാർഡിയോ എക്സസൈസിൻ്റെ ഇമ്പോർട്ടൻസ് പലരും മനസ്സിലാക്കുന്നില്ല. വീക്കിലി ഒരു ദിവസമെങ്കിലും നമ്മൾ കാർഡിയോ സെഷന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. കാർഡിയോ സെഷൻ സ്ഥിരമായി ചെയ്യുന്നത് വഴി നമ്മുടെ മൊബിലിറ്റി, നമ്മുടെ സ്ട്രെങ്ത്, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം എല്ലാം തന്നെ ബെറ്ററാക്കി എടുക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു എക്സസൈസാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ഫാസ്റ്റായിട്ട് വെയിറ്റ് ലോസ് ഉണ്ടാകുന്നതും cardio exercise ചെയ്യുമ്പോഴാണ്. ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന വി കെയർ ഫിറ്റ്നസ് എന്ന ജിമ്മിൻ്റെ മാനേജ്മെൻറ്റാണ് നമുക്കിന്നിവിടെ ഗ്രൂപ്പ് കാർഡിയോ സെഷൻസ് അവൈലബിൾ ആക്കി തന്നിട്ടുള്ളത്. ജിമ്മിലെ ഗ്രൂപ്പ് വർക്കൗട്ടിൻ്റെ സെഷൻസ് ഒന്നും തന്നെ ഞാൻ മുടക്കാറില്ല. കാരണം ഗ്രൂപ്പ് വർക്കൗട്ട് ചെയ്യുമ്പോൾ വർക്കൗട്ടിൻ്റെ ഇൻറ്റൻസിറ്റി, ഹെവിനെസ് ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമായിരിക്കുകയില്ല. കാരണം ഈ ഒരു എക്സസൈസിൻ്റെ പാറ്റേണൊക്കെ തന്നെയും ആ, വളരെ എൻഗേജിങ്ങും ഇൻട്രസ്റ്റിങ്ങുമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ട്രെയിനേഴ്സ് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറച്ച് ഫ്രീ ആയിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നതും ഈ ഒരു ഗ്രൂപ്പ് വർക്കൗട്ടിൻ്റെ പ്രത്യേകതകളാണ്. കാർഡിയോ സെഷൻസ് എല്ലാം തന്നെ കോർഡിനേറ്റ് ചെയ്യുന്നതും നമ്മളെ ഗൈഡ് ചെയ്യുന്നതും ട്രെയിനർ ഗായത്രിയാണ്. ഗായത്രി വി കെയർ ഫിറ്റ്നസ്സിലെ ഒരു പ്രധാന ട്രെയിനറാണ്. അതുപോലെ തന്നെ ഒരു റെസ്ലറാണ്. അങ്ങനെ വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ നമ്മുടെ കാർഡിയോ സെഷൻസ് എല്ലാം തന്നെ നടക്കുന്നത്.
I got a switch in my head, I go from living to dead. You got me seeing all red, now I'm becoming a threat. I fucking heard what you said, I'll make you have some regrets. And no, I never forget, so now you have a few debts. That shit, it needs to be paid with blood or some sort of pain. You caused a permanent stain, which has determined your fate. I've never seen so clear, I feel the end and it's near. The day of reckoning's here, the sound of deafening fear. Uh.
Go die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me
My energy is next level, so damn you better be careful. I got an angel and devil, he stabs me straight in the temple. I'm ready to be a rebel, I've got a lot of potential hidden inside of this vessel. That shit is so exponential. I need a first class ticket to the top, no limit. I don't play no gimmicks, I'ma take you to the clinic. If you want a taste, come at me and you will be replaced. They won't find a trace of you anywhere or any place. Oh.
Guys, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പ് വർക്കൗട്ടിൽ ജോയിൻ ചെയ്യണമെങ്കിലും മറ്റ് ഫിറ്റ്നസ് പ്രോഗ്രാംസുകൾക്കായും നിങ്ങൾക്ക് വി കെയർ ജിമ്മിൻ്റെ മാനേജ്മെൻറ്റിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അവർ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞു. ഞങ്ങളിനി ഏതായാലും നെക്സ്റ്റ് വീക്കിലാണ് അടുത്ത പ്രോഗ്രാംസ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.